സ്നേഹത്തിന്റെ പൊന്നൂലുകൾ നെയ്ത് തൊടുപുഴ പുളിമൂട്ടിൽ സിൽക്സ് ചെയർമാൻ ഔസേപ്പ് ജോൺ യാത്രയായി. ഉപഭോക്താക്കളുമായി സ്നേഹത്തിന്റെ പൊന്നൂലിഴ ബന്ധം കാത്തുസൂക്ഷിച്ച വസ്ത്രവ്യാപാരിയായിരുന്നു വിട പറഞ്ഞ പുളിമൂട്ടിൽ സിൽക്സ് സാരഥി ഔസേപ്പ് ജോൺ. നാട്ടുകാർക്കും ജീവനക്കാർക്കും ഏറെ പ്രിയപ്പെട്ട ജോണേട്ടൻ. സ്നേഹപൂർവ്വം അവരെല്ലാം വിളിക്കുന്നത് പപ്പ എന്നായിരുന്നു. കടയിലെത്തുന്നവരെ പ്രസന്നതയോടെ വരവേറ്റിരുന്ന അദ്ദേഹത്തിന്റെ ശൈലി ഏറെ ശ്രദ്ധേയമായതും വേറിട്ടതുമായിരുന്നു. തൊടുപുഴയിൽ തന്റെ പിതാവിന്റെ കാലത്ത് തുടങ്ങിയ സ്ഥാപനത്തിന്റെ തുടർച്ചയായി ഔസേപ്പ് ജോണും സഹോദരനും അവരുടെ മക്കളുമെല്ലാമായി വലിയൊരു വസ്ത്രവ്യാപാര ശൃംഖല തന്നെ ഉയർത്തി. തൊടുപുഴയ്ക്ക് പുറമെ കോട്ടയത്തും തൃശ്ശൂരിലും തിരുവല്ലയിലും ഉൾപ്പെടെ പുളിമൂട്ടിൽ സിൽക്സിന്റെ വലിയ ഷോറൂമുകൾ ആരംഭിച്ചെങ്കിലും തൊടുപുഴയുടെ പ്രിയപ്പെട്ട ഔസേപ്പ് ജോണേട്ടൻ എപ്പോഴും തൊടുപുഴയിലെ സ്ഥാപനത്തിൽ തന്നെയായിരുന്നു. കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവരെ സ്നേഹപൂർവ്വം വരവേൽക്കുന്നത്, പുഞ്ചിരിയോട് സ്വീകരിക്കുന്നത് എപ്പോഴും അദ്ദേഹത്തിന് കൈമുതലായിരുന്നു. മികച്ച നിലവാരത്തിലുള്ള തുണികൾ നൽകുന്നതിൽ അദ്ദേഹം ഏറെ ശ്രദ്ധിച്ചിരുന്നു. ആ ഗുണമേന്മ തന്നെയാണ് മത്സരങ്ങൾ നിറഞ്ഞ വസ്ത്രവ്യാപാര രംഗത്ത് തൊടുപുഴയിൽ പുളിമൂട്ടിൽ സിൽക്സിനെ ഇപ്പോഴും പിടിച്ചു നിർത്തുന്നത്. തൊടുപുഴയിലെ വ്യാപാര സംഘടനയുടെ ആദ്യകാല ഭാരവാഹിയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിലും അദ്ദേഹം സജീവമായിരുന്നു. പ്രായം വകവയ്ക്കാതെ മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക സമ്മേളനത്തിൽ നടത്തപ്പെട്ട കായിക മത്സര ഇനങ്ങളിൽ അദ്ദേഹം അതീവ ഉത്സാഹത്തോടുകൂടി മത്സരിക്കുമായിരുന്നു. മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിന്റെ രക്ഷാധികാരി കൂടിയായിരുന്നു നമ്മളിൽ നിന്ന് വിടവാങ്ങിയ പുളിമൂട്ടിൽ സിൽക്സ് ചെയർമാൻ ഔസേപ്പ് ജോൺ.
തീർച്ചയായും തൊടുപുഴയുടെ വ്യവസായ രംഗങ്ങളിൽ ഒരു നല്ല പിതാമഹനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരും ഒക്കെ പപ്പ എന്ന പേരിൽ സ്നേഹാദരങ്ങളോടെ വിളിച്ചിരുന്ന അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. എല്ലാവിധ സ്നേഹവും അതുപോലെ നന്മകളും നൽകി ഒരു വിജയിച്ച ഒരു പുരുഷനായിട്ടാണ് അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങുന്നത്. നിരവധി ഷോറൂമുകളിലൂടെ പുളിമൂട്ടിൽ സിൽക്സ് മറ്റ് അനുബന്ധ സ്ഥാപനങ്ങൾ ഉയരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സുമായിട്ടുള്ള ബന്ധം നമുക്കൊരിക്കലും വിലമതിക്കാനാവാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ധന്യ സ്മരണകളെ, സേവനങ്ങളെ, തന്ന സ്നേഹത്തെ പുഞ്ചിരിക്കുന്ന മുഖവുമായി ഏത് കസ്റ്റമേഴ്സ് വന്നാലും ഓടിയടുത്തെത്തുന്ന അദ്ദേഹത്തിൻ്റെ സ്നേഹ സാന്നിധ്യം നന്ദിയോടെ ഓർത്തുകൊണ്ട് നിത്യസ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമമർപ്പിക്കുന്നു.